എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. കേരളക്കരയാകെ മഴയിൽ മുങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ജലവുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരും വളരെ ശ്രദ്ധിക്കുക. പല രോഗാണുക്കളുടെ ഒരു ആക്രമണം നമുക്ക് വരാൻ വളരെയധികം സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് വെള്ളത്തിൽ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർ എപ്പോഴും ചൂടുവെള്ളത്തിൽ സാംക്രമിക രോഗങ്ങൾ പിടിക്കാതിരിക്കുവാനായി ചൂടുവെള്ളത്തിൽ നമ്മൾ വീട്ടിൽ വന്നതിന് വരുമ്പോൾ വീട്ടിനകത്തേക്ക് കയറുന്നതിന് മുന്നേ ലേശം ചൂടുവെള്ളത്തിൽ ലേശം കല്ലുപ്പ് ഇട്ട് അത് അലിയിച്ച ശേഷം അത് കാല് കഴുകി വീട്ടിനുള്ളിലേക്ക് വരാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ ആ ഒരു സാംക്രമിക വെള്ളത്തിൽ നിന്നും നമുക്ക് ഒരു രക്ഷ, സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ പുതിയ ഒരു വീഡിയോ കേൾക്കുമ്പോൾ വിനോദമായിട്ട് തോന്നാമെങ്കിലും എന്നാൽ വളരെയധികം അതുകൊണ്ട് പ്രയോജനം ഉണ്ടായ ഒരു വിഷയമാണ് ഇന്ന് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ വിലപ്പെട്ട വിവരങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി പകർന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കാതെ ഇരിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യമായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന, ജനിച്ചിട്ട് നാളിതുവരെ നമ്മളുടെ ശരീരം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ നമ്മളാരും ചെയ്ത് കാണാൻ സാധ്യത ഇല്ല. അപ്പോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രോഗങ്ങൾ എന്ന് പറയുന്ന ഒരു സംഗതി വരാനുള്ള സാധ്യതയും നമുക്ക് കുറഞ്ഞു കിട്ടുമെന്ന് മാത്രമല്ല, അത് നമുക്ക് വരാതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട ഒരു സംഗതി ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളുടെ രക്തം ശുദ്ധിയാവും. അതോടൊപ്പം തന്നെ നമ്മളുടെ ശരീരത്തിലെ അവയവങ്ങൾക്കും ആ ശുദ്ധി വരുന്നതാണ്. അപ്പൊ അതിന് നമ്മളുടെ ഒരു ഭോഗർ ഭാർമ ആയുടെ ഒരു ചൂർണം, അതിന് രക്തശുദ്ധി ചൂർണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ ചൂർണം നമ്മൾ പണ്ട് നമ്മുടെ യോഗ്യവര്യന്മാര് നമുക്ക് പറഞ്ഞ് തന്നിട്ടുള്ള പച്ചില മരുന്നുകളുടെ ഒരു കൂട്ടായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് രാവിലെ വെറും വയറ്റില് ലേശം ചൂടുവെള്ളത്തില് ഒരു ടീസ്പൂൺ ഇട്ട് അത് കലക്കി അത് കുടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് വളരെയധികം ഗുണങ്ങൾ. അതായത് എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ ഏത് മരുന്നുകളായാലും പച്ചില മരുന്നുകളായാലും മൾട്ടി പർപ്പസ് ആണ് നമുക്ക് അതുകൊണ്ട് ഉണ്ടാകുന്നത്. അപ്പൊ ഈ മൾട്ടി പർപ്പസ് എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഒരു രോഗത്തിനെ മാത്രമല്ല, രോഗം രോഗം വരാനുള്ള സാധ്യതയെ ഇല്ലാതാക്കുന്നു, അതോടൊപ്പം തന്നെ രോഗത്തെ ഇല്ലാതാക്കുന്നു. അത് രണ്ടും, അത് ആ രോഗം വന്നിട്ടുണ്ടെങ്കിൽ ആ രോഗം വന്നതിന് ശേഷം ഉണ്ടാകുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകളെയും ഇത് ഇല്ലാതാക്കുന്നു. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മളുടെ ഏത് ഒരു മരുന്നും നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇനി ആ മരുന്നിനെ ഞാനൊന്ന് കാണിക്കാം. ഇതാണ് ആ ചൂർണം. അപ്പൊ ഈ ചൂർണത്തിന്റെ കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. ആവശ്യമുള്ളവർ പിന്നെ നമുക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാൻ കൊറിയർ മുഖാന്തിരം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത ഒരു വിഷയം, നമ്മൾ മെയിൻ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇനിയിപ്പോ മെയിനായിട്ട് പറയാൻ വന്നത്, ചിലർക്ക് പല്ല് കൊഴിഞ്ഞു പോകുന്നത് സർവ്വസാധാരണയാണ്. അപ്പൊ ഈ പല്ല് കൊഴിഞ്ഞു പോകുമ്പോഴത്തേക്കും പിന്നീട് ചിലർക്ക് ആ സ്ഥാനത്ത് പല്ല് വരാറില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പല മാർഗങ്ങൾ അതിന്റെ പിന്നിൽ ആരായി. പക്ഷേ എന്നിട്ടും വന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ അങ്ങ് ക്ഷമിക്കും, അത്രയേ ഉള്ളൂ, വരുന്നെങ്കിൽ വരട്ടെ എന്നും പറഞ്ഞ് നമ്മൾ അതങ്ങ് വിട്ടേക്കും, അല്ലെ? എന്നാ ഇനി ഞാൻ പറയുന്ന ഈ വിദ്യ കേരളക്കരയിൽ ആരും പറയാത്ത ഒരു വിദ്യയാണ്. പക്ഷെ ഇത് ഒന്ന് ചെയ്ത് നോക്കി അതിന്റെ ഫലം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങൾക്ക് പകർന്നു തരാം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോ അതെന്താണ് സംഭവം? കേൾക്കുമ്പോ ചിരി വരും എല്ലാവർക്കും.
പക്ഷെ അതൊന്ന് ചെയ്ത് നോക്കുമ്പോഴാണ് അതിന്റെ എഫക്റ്റ് എന്താണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. ഞാനും പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പക്ഷെ ഫലം കണ്ടപ്പോൾ അതിനൊരു നിർവചനം കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള റിസൾട്ടാണ് മിക്ക ആളുകൾക്കും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്കും കൂടി പകർന്നു തരാം എന്ന് വിചാരിച്ചത്. അപ്പൊ ഇനി കാര്യത്തിലേക്ക് കടക്കാം. അപ്പോ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇങ്ങനെ പല്ല് കൊഴിഞ്ഞു പോയിട്ട് ആ സ്ഥാനത്ത്, അതായത് ആ പല്ല് കൊഴിഞ്ഞ സ്ഥലത്ത് ആ മോണ ഉണ്ടാകുമല്ലോ, ആ മോണയുള്ള ഭാഗത്ത് ഒരു നെന്മണി എടുക്കുക. ഒരു നെല്ലിന്റെ ഒരു മണി എടുക്കുക. എടുത്തിട്ട് അത് ആ പല്ല് വരാത്ത ആ മോണയുടെ, പല്ലുണ്ടായിരുന്ന ആ മോണയുടെ ആ സ്ഥാനത്ത് നമ്മൾ അതുകൊണ്ട് ആരെക്കൊണ്ടാണ് അത് ചെയ്യിപ്പിക്കേണ്ടതെന്നും കൂടെ പറഞ്ഞു തരാം. അമ്മയുടെ അനുജനോ ജ്യേഷ്ഠനോ, നമുക്കൊക്കെ അമ്മയുണ്ടല്ലോ, അമ്മയുടെ ഒന്നീ അനുജൻ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ, അവരെ കൊണ്ട് ആ ഒരു നെന്മണി എടുത്ത് ആ പല്ല് ഉണ്ടായിരുന്ന ആ മോണ വരുന്ന പല്ലില്ലാ ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണല്ലോ അവിടെ, അവിടെ വെറും മോണ മാത്രമല്ലേ ഉള്ളൂ. ആ പല്ല് വരേണ്ട സ്ഥാനത്ത് ആ നെല്ലിന്റെ അഗ്രഭാഗം കൊണ്ട് ഒന്ന് കീറി വിടുക. മനസ്സിലായോ പറഞ്ഞത്? ഒന്നും കൂടെ പറയാം. അമ്മയുടെ ജ്യേഷ്ഠനോ അനുജനോ, രണ്ടുപേരിൽ ആരാണെങ്കിലും കുഴപ്പമില്ല. എന്നാൽ ഇത് രണ്ട് രണ്ടും ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? അതൊരു വിഷയമാണ്. അപ്പോൾ നമ്മൾ അങ്കിൾ എന്ന സ്ഥാനത്ത് ഉറപ്പിച്ചിരിക്കുന്ന ആരെങ്കിലും, അതാരായാലും വേണ്ടിയില്ല, പുരുഷനാകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തെ കൊണ്ട് നമ്മൾ ഈ ഒരു പ്രവൃത്തി ചെയ്യിപ്പിക്കുക. ചെയ്യിപ്പിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ മാജിക്ക് പോലെ ഇരിക്കും, പല്ല് കിളിക്കാൻ തുടങ്ങും. ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഇതെന്താണ് ഇതിന്റെ ഗുട്ടൻസ് എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, പക്ഷെ എന്തോ ഒരു സംഗതി ഇതിനകത്ത് ഉണ്ട്. ആ ഇത് ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം നമ്മുടെ സിദ്ധന്മാരുടെ ഗ്രന്ഥക്കെട്ടുകളിൽ നിന്നും കിട്ടുന്ന വിദ്യകളാണ്. അതുകൊണ്ടാണ് ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് പകരാം എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചത്. അതുകൊണ്ട് ഒന്നും കൂടെ പറയാം, അമ്മയുടെ സ്ത്രീ സ്ത്രീക്കും പുരുഷനും, അതായത് ചെയ്യുന്നത് സ്ത്രീ ആയിരിക്കരുത്, പുരുഷനായിരിക്കണം. അതുകൊണ്ടാണ് അമ്മയുടെ അമ്മാവൻ അല്ലെങ്കിൽ മാമൻ എന്ന് ഞാൻ പറഞ്ഞത്. കൊച്ചുകുട്ടികൾക്കും ചെയ്യാം, കൊച്ചുകുട്ടികൾക്ക് ചെയ്യാം, വലിയവർക്ക് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ ഒരാഴ്ച എന്നുള്ളത് ചിലപ്പോൾ ഒരു പത്ത് ദിവസമോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ചയോ ആയി പോകാം. അത് ഓരോരുത്തരുടെ ശാരീരിക ആ ഒരു പ്രകൃതി അനുസരിച്ചിട്ടായിരിക്കും. പക്ഷെ എന്നാലും കാര്യം നടക്കും. കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് വരും.
അപ്പൊ അതുകൊണ്ട് അമ്മയുടെ അനുജനോ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ അങ്കിൾ എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചുറപ്പിച്ച ആ വ്യക്തിയെ കൊണ്ട് നമ്മൾ ഒരു നെന്മണി എടുക്കുക. ആ നെന്മണി എടുത്ത് അതിന്റെ അഗ്രഭാഗം, കൂർത്ത ഭാഗം കൊണ്ട് ആ പല്ല് പോയ സ്ഥലത്തെ, അതായത് പല്ല് മുളയ്ക്കാതിരിക്കുന്ന ആ ഭാഗത്ത് ആ നെന്മണിയുടെ അഗ്രഭാഗം കൊണ്ട് ഒന്ന് കീറി വിടുക. ലേശം ബ്ലഡ് വരണം അവിടെ, അത്രയും ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ കാലയളവിനുള്ളിൽ ഉടൻ തന്നെ നമുക്ക് പല്ല് മുളയ്ക്കുന്നതായിട്ട് കാണാം. അപ്പോ ഒരു വ്യത്യസ്തമായ വീഡിയോ അല്ലേ ഇത്? എല്ലാവരും ഇടുന്ന ടൈപ്പ് വീഡിയോ അല്ലല്ലോ ഇത്. ആ അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് ചെയ്തു നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എനിക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ ഫോണിൽ ബന്ധപ്പെടാവുന്നതാണ്. അത് അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി, നമ്മുടെ തിരുവനന്തപുരം പ്ലാമൂട് ജംഗ്ഷനിൽ നമുക്ക് ആത്മാ ക്ലീ ആത്മാ കെയർ എന്ന് പറയുന്ന ഹോമിയോപ്പതിക്ക് ക്ലിനിക് ഉണ്ട്. അവിടെ എല്ലാവിധമായ അസുഖങ്ങൾക്കും നമ്മുടെ പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സ നമുക്ക് ലഭ്യമാണ്. ഞാനാണ് അവിടെ കൺസൾട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും അവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്കുക. അല്ലെങ്കിൽ അവിടുത്തെ കോണ്ടാക്ട് നമ്പരും ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ അവിടെ കോണ്ടാക്ട് ചെയ്താലും മതി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പകർന്നു കൊടുക്കുക വീഡിയോ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ പകർന്നു കൊടുത്ത് അവരെയും ഈ വിവരങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുക. Okay, thank you.